ഹായ് കൂട്ടുകാരെ, പാറൂസ് വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പന്നി ഫ്രൈ ആണ്. അത് നമ്മൾ ആദ്യം ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് പന്നി നാല് വിസിലടിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. ചീഞ്ചട്ടിയിൽ ആദ്യം നമ്മൾ ചീഞ്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. കുറച്ച് ഉലുവ ഇടാം.
പന്നിക്കറി ഉലുവിടും.
ഉം. സബോള ഇടാം. രണ്ട് സബോള സബോള വഴറ്റാം. അതിനുശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇട്ട് നല്ല ബ്രൗൺ കളർ ആവുന്നവരെ ഇളക്കി കൊടുക്കുക. എണ്ണയെ ചൂടാക്കി വെച്ച മുളക് മീറ്റ് മസാല മുളക് പൊടിയും നമുക്ക് ഇതിലേക്കിടാം. ഇത് കൂർക്ക ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിച്ച് വെച്ചതാണ്. ഈ കൂർക്ക നമുക്ക് ഇതിലേക്കിടാം.
കൂർക്കറിയ ഇളക്കണ്ട കേട്ടോ, പൊടിഞ്ഞു പോകും. ആദ്യമായി ഇറച്ചിക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്.
അതിൽ എടുക്ക്, കൂർക്ക എടുക്ക്, കൂർക്കിട്ടോ. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് വേവിച്ചിരിക്കുന്ന പന്നി ഇതിലേക്കിടാം. കുറച്ച് കുരുമുളക് ഇടാം, കുരുമുളകിന്റെ പൊടി. ഇത് നമ്മുടെ പന്നിക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടാ. ഇപ്പൊ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഉം.
കൂർക്ക
അടിപൊളി.
കൂർക്ക തിന്നോ?
കൂർക്ക ഇപ്പൊ തിന്നു. ഉം ഇപ്പൊ ബീഫ് പന്നി തിന്നാ.
നീ
അടിപൊളി, സൂപ്പർ, പൊളിച്ച്.
സൂപ്പറാണോ? <laughs>